ഹായ് ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് പോകണമെന്ന് പറഞ്ഞാൽ ഫാമിൽ കുറച്ച് പരിപാടി ഉണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ പുതിയൊരു പാടം കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് ഒന്ന് പോകണം ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും ഇത് നമ്മൾ കാറിലാണ് കേട്ടോ ഗൈസ് പോണത്. ഓക്കെ, നമ്മുടെ ട്രാക്ടർ ആട്ടോ ഗൈസ്. ഓക്കെ, അതെടുക്കാനാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ഫാമിൽ കുറച്ച് പണിയുണ്ട്. ഓക്കെ, ഫാം മീൻസ് നമ്മുടെ പാടത്ത് പാടാണ്. നമ്മൾ പുതിയൊരു പാടം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഇത് എന്തായാലും കാറെടുത്ത് ഇനി നേരെ നമ്മുടെ ഓൾഡ് വീട്ടിലാണ് കേട്ടോ കിടക്കുന്നത് ട്രാക്ടർ. അപ്പം ഇനി നേരെ അങ്ങോട്ടേക്ക് എന്തായാലും പോകണം ഗൈസ്. ഓക്കെ, നമ്മളെന്തായാലും ഇനി ഓൾഡ് ഓൾഡ് വീട്ടിലോട്ടാണ് പോകുന്നത്. അതിനു മുമ്പ് ഗൈസ് ഒരു കാര്യം പറയാനുള്ളത് പറഞ്ഞാൽ, നമ്മുടെ ഈ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് മസ്റ്റായിട്ട് ലൈക്ക് അടിച്ച് വയ്ക്കുക. പിന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഓക്കെ, എന്തായാലും ലൈക്ക് അടിച്ച് പവറാ ഗൈസ്. നമുക്ക് നേരെ പോവാം ഗൈസ്. പിന്നെ പാടം വാങ്ങാനായിട്ട് അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ വേണ്ടി വന്നു കേട്ടോ. അതാണ് പിന്നെ വേറൊരു കാര്യം. ഇനി നമ്മളവിടെ സെറ്റാക്കി എടുക്കണം, പാടം കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല, അതാണ്. അപ്പോൾ ഇന്നെന്തായാലും എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞിട്ടാണ് ഇത് ഞാൻ ഓൾഡ് വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ട്രാക്ടറും കാര്യങ്ങളൊക്കെ എന്തായാലും ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും പഴയ സാധനങ്ങളിൽ നമ്മൾ ഓൾഡ് വീട്ടിലോട്ടാണ് വെക്കുക. അതാകുമ്പോൾ സേഫായിട്ട് ഇരിക്കില്ല ഗൈസ്. ഓക്കെ, ഓൾഡ് സാധനങ്ങളൊക്കെ നമ്മൾ ഓൾഡ് വീട്ടിൽ കൊണ്ടുപോയിട്ടാണ് വെക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രാക്ടർ കേട്ടോ. അപ്പോൾ ഇതെടുക്കാനാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ പെട്രോളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇതേ കണ്ടില്ല, ഒക്കെ സെറ്റാണ് ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് ഇതെടുത്തിട്ട് എന്തായാലും ഗൈസ് നമുക്ക് പാടത്തോട്ടും കാര്യങ്ങളും എന്തായാലും പോകണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്നും ചെയ്തിട്ടിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വാങ്ങിയിട്ടുള്ളൂ. വേറെ നെല്ലോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യണം വിചാരിച്ചിട്ട് ഇരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ഞാൻ നെല്ല് കൊയ്യണമെന്ന് വിചാരിച്ചിട്ട് ഇരിക്കണ്ട. അതാകുമ്പോൾ അരി വിറ്റിട്ട് പൈസ ഉണ്ടാക്കാമല്ലോ ഗൈസ്. ഓക്കെ, നമുക്കിനി നേരെ ഇനി ഗൈസ് പാടത്തോട്ട് പോവാട്ടോ ഗൈസ്, പണി നോക്കാം ഗൈസ്. ഇപ്പോൾ ജുറാസിക് പാർക്കിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ജുറാസിക് പാർക്കിലോട്ട് തന്നെ വരാനായിട്ട് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അവിടെ എന്തോ പണിയും കാര്യങ്ങളുണ്ടെന്ന്. അപ്പോൾ വിളിച്ചെന്തായാലും നന്നായി ഗൈസ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫണ്ട് കിട്ടും ഗൈസ്. ഓക്കെ, എന്നെ ഇടയ്ക്ക് ഇങ്ങനെ വിളിക്കാറുണ്ട് ഗൈസ്, എവിടെയെങ്കിലും എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ ഗൈസ് വിളിക്കും. അപ്പോൾ അവിടെ എന്തൊക്കെ ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്നോടിപ്പോൾ ഫോൺ വിളിച്ചിട്ട് നേരെ ജുറാസിക് പാർക്കിലോട്ട് വരാനവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ ഒരു പണിയും കാര്യങ്ങളൊക്കെ അവരുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കുകയാണെങ്കിൽ ഗൈസ് കുറച്ച് ഫണ്ട് അവിടെ നിന്ന് കിട്ടും ഗൈസ്. ഓക്കെ, എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ജുറാസിക് പാർക്കിന് നേരെ കാണുന്ന സ്ഥലം തന്നെയാണ് നമ്മുടെ പാടം. ഞാൻ കാണിച്ചു തരട്ടെ ഗൈസ്. അതിന് മുമ്പ് വേഗം ഒന്ന് ജുറാസിക് പാർക്കിലോട്ട് പോട്ടെ ഗൈസ്. ഓക്കെ ഗൈസ്, ഞാൻ എന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ വിളിച്ചു പറഞ്ഞുകൊണ്ട് തന്നെ നമുക്കിനി നേരെ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാട്ടെ ഗൈസ്. ഓക്കെ, അപ്പോൾ ഇവിടെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് ഇനി നമുക്ക് നേരെ പാടത്തോട്ട് പോകണം. ഓക്കെ, പാടം മീൻസ് നമ്മൾ മേടിച്ചിട്ട് ആ ഒരു സ്ഥലത്തോട്ട് പോകണം ഗൈസ്. ഓക്കെ ഗൈസ്, എന്തായാലും കുറേ നേരത്തെ സമയത്തിന് ശേഷം ഇത് ഇവിടെ നമ്മുടെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറേ നേരം ഉണ്ടായിട്ട് ഗൈസ്. നമ്മുടെ ജുറാസിക് പാർക്കിൻ്റെ അങ്ങ് അറ്റം വരെ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. പണി എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ദൂരെ പോകേണ്ടി വന്നു. അതാണ് ഗൈസ്, നമ്മുടെ ജുറാസിക് പാർക്ക് നല്ല ലോങ് ആണല്ലോ. അപ്പോൾ ആ ലോങ് വരെ ഒന്ന് പോകേണ്ടി വന്നു ഗൈസ്. അപ്പോൾ നമ്മുടെ പണിയും കാര്യങ്ങളും എന്തായാലും ജുറാസിക് പാർക്കത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഫണ്ട് കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അവർ ഫണ്ട് തന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോകണത് നമ്മുടെ പാടത്തോട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ ജുറാസിക് പാർക്കിന് നേരെ കാണുന്ന സ്ഥലം തന്നെയാണ് ഗൈസ് നമ്മുടെ പാടം. ഓക്കെ, ഇത് വേറെ ആളുടെ കണ്ടാട്ടോ, ഇത് വേറെ ആളുടെ പാടമാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കാണുന്നതാണ് നമ്മുടെ സ്ഥലം ഗൈസ്. ഓക്കെ, ഇവരെന്തായാലും കറക്റ്റ് ലൈനും കാര്യങ്ങളൊക്കെ ഇട്ട് സ്ഥലം എന്തായാലും മാർക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ ഒരു കാണുന്ന ഭാഗമാണ് ഗൈസ് നമ്മുടെ സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു ചെരിവാണ് ഗൈസ്. ഇതൊക്കെ ഒന്ന് നമുക്ക് സെറ്റാക്കി എടുക്കണം ട്രാക്ടറൊക്കെ വെച്ചിട്ട്. ഓക്കെ ഗൈസ്, ഇവിടെ എനിക്ക് കുറച്ച് പ്ലാൻ ഉണ്ട്. നെല്ല് കൊയ്താലോ അതോ ഗൈസ് ബിൽഡിങ് കാര്യങ്ങളൊക്കെ പണിതാലോ എന്നൊരു ആലോചന ഉണ്ട് കേട്ടോ ഗൈസ്. ഓക്കെ, എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ അതല്ലാതെ വേറെ ഒരു ഐഡിയ ഉണ്ട് ഗൈസ്, ടർഫ് പണിതാലോ എന്നൊരു ചിന്ത ഉണ്ട് ഗൈസ്. ഓക്കെ, അതാകുമ്പോൾ പിള്ളേരൊക്കെ ഒന്ന് കളിച്ച് അങ്ങനെ കുറേ ഫണ്ട് നമുക്ക് കിട്ടാം ഗൈസ്. ഓക്കെ, ടർഫാകുമ്പോൾ സെറ്റാണ് ഗൈസ്, അടിപൊളി പുല്ലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മുടെ സ്ഥലം. അപ്പോൾ ഇവിടെ എന്ത് പണിയാണെന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. ബിൽഡിങ് പണിയണോ അതോ നെല്ല് കൊഴിയണോ അതോ ടർഫ് പണിയണോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ അതുപോലെ എന്തായാലും ചെയ്യും ഗൈസ്. അപ്പോൾ ടർഫ് പണിയാനാണ് എനിക്ക് കുറച്ചും കൂടി ആഗ്രഹം ഗൈസ്. ഓക്കെ, ഇപ്പോൾ ടർഫ് പണിയാൻ എന്തായാലും തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ ജുറാസിക് പാർക്കിൽ പണി കിട്ടിയോണ്ട് എന്തായാലും ഇവിടെ പണി ചെയ്യുന്നില്ല കേട്ടോ ഗൈസ്. അതുകൊണ്ട് ഇനി നമുക്ക് നേരെ പോവാം. അതിനു മുമ്പ് ഗൈസ് നമുക്ക് വണ്ടി ഒന്ന് കഴുകിയെടുക്കട്ടെ. ഞാൻ എപ്പോഴും പണി കഴിഞ്ഞ് വരുമ്പോൾ ഇതേ ഇവിടെ നിന്നാണ് വണ്ടിയും കാര്യങ്ങളൊക്കെ കഴുകുക. അപ്പോൾ ഇറങ്ങിയിട്ടൊന്ന് വണ്ടി കഴുകുക. ടയറിലൊക്കെ ആകെ ചെളിയും മണ്ണും ഇതൊക്കെയാണ്, ചേറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്നും നമുക്ക് കഴുകിയെടുത്തിട്ട് കാണാം. ഓക്കെ ഗൈസ്, ഞാൻ എന്തായാലും വണ്ടി കാര്യങ്ങളൊക്കെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് ജുറാസിക് പാർക്കിൽ എന്തായാലും പണി കിട്ടിയോണ്ട് ഇനി നമുക്ക് എന്തായാലും പാടത്ത് പണി ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അവിടെ നിന്ന് എന്തായാലും അത്യാവശ്യം ഫണ്ടും കാര്യങ്ങളൊക്കെ കിട്ടിയോണ്ട് ഇനി നമുക്ക് എന്തായാലും നേരെ വീട്ടിലോട്ട് വിടാം കേട്ടോ ഗൈസ്. ഓക്കെ, നമുക്ക് ജുറാസിക് പാർക്കിൽ പണി കിട്ടിയോണ്ട് എന്തായാലും വലിയ സീനും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. അതുകൊണ്ട് ഇനി നമുക്ക് നേരെ ഗൈസ് വീട്ടിലോട്ട് പോവാട്ടോ ഗൈസ്. ഓക്കെ ഗൈസ്, ഞാൻ എന്തായാലും ഇവിടെ എത്തിയിരുന്നു. നമുക്ക് ഈ വണ്ടി എന്തായാലും കാർ ഷെഡിൽ കയറ്റിയിടാം കേട്ടോ. നമുക്ക് ഗാരേജിൽ കയറ്റിയിടാം. നേരത്തെ ഇട്ടപ്പോൾ രണ്ട് മൂന്നാഴ്ച മുമ്പായിരുന്നു ആ സൈഡിലിട്ട്. അപ്പോൾ ഭയങ്കര പൊടിയും കാര്യങ്ങളും പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റിയിടാം. ഓക്കെ ഗൈസ്, ഞാൻ എന്തായാലും വണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്. നേരത്തെ ആ സൈഡിലിട്ടുകൊണ്ട് തന്നെ നല്ല പൊടിയായിട്ടുണ്ടായിരുന്നു. അതാണ് ഗൈസ് കുഴപ്പം പറ്റിയത്. ഓക്കെ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്നത്തെ പണി എന്തായാലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് അടിക്കാനും ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കണ്ട കേട്ടോ. ഇനി ബാക്കി പണി നാളെയാണ്. അപ്പോൾ അത് വരുന്നവരെ എല്ലാവർക്കും ബൈ.